കൂട്ടുകാരെ, നമ്മൾ വിഴിഞ്ഞം തീരത്താണ്. വിഴിഞ്ഞം തീരത്ത് ബുധനാഴ്ച ഒരു മണിക്ക് ശേഷമുള്ള വീഡിയോ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. തട്ടുമടിക്ക് മീനുമായിട്ട് വള്ളങ്ങൾ ഇതാ നിരന്ന് നിൽപ്പുണ്ട്. അത് നോക്കുമ്പോൾ തന്നെ കാണാം, ഇതാ വള്ളം നിറയിച്ച മീനും കൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. തട്ടുമടിക്കുള്ള മീനാണ് ഇപ്പോൾ ഇവിടെ തിരക്കായിട്ട് കാണുന്നത്. മറ്റ് മീനുകളെല്ലാം കുറവാണ്. തട്ടുമടിക്ക് വന്നിട്ടുള്ള മീനുകൾ ഇതാ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ കൊളിയാള വരുന്നുണ്ട്. ഇപ്പം വന്നിട്ടുള്ളത് ഈ ചെറിയ സൈസ് കൊളിയാളയാണ്. ഏത് കുട്ടയ്ക്ക് എത്ര രൂപ പോണ്?
മാമ അണ്ണാ, ഈ മീൻ അങ്ങോട്ട് സൈഡ് ഒതുക്കി പോയി.
ഏ കുട്ടയ്ക്ക് എത്ര രൂപ പോണ്?
ഇത് അങ്ങോട്ട് മാറ്റി പോയി. ഇത് ഇത് ആനി എന്നൊക്കെ കേട്ടോ അണ്ണാ. ആനി ആനി ഇതെന്റെ ആളുണ്ട്.
ഇവിടെ ബോക്സ് കണക്ക് മീനുകൾ എടുത്ത് ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് കൂടുതലും കൊളിയാളാണ് വന്നിട്ടുള്ളത്. രാവിലെ മീൻ കുറവായിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ ഒരു ഏഴ് മണിക്ക് ശേഷം മീൻ വിൽപ്പന തുടങ്ങുമെങ്കിലും പക്ഷേ രാവിലത്തെ വന്നപ്പോഴത്തേക്കും തട്ടുമണിക്ക് മീൻ കുറവായിരുന്നു. ഒടുക്കം ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ശേഷമാണ് മീനുകൾ വരാൻ തുടങ്ങിയിട്ടുള്ളത്. അന്നേരമാണ് കടപ്പുറത്ത് തിരക്ക് കൂടിയിട്ടുള്ളത്. തട്ടുമണിക്കുള്ള മീൻ മാത്രം തന്നെയാണ് കൂടുതലായിട്ട്. വലപ്പണിക്ക് മീൻ കുറവാണ് കൂടുതലും. ഇന്നലെ കീരിമീൻ, നവര, നൊത്തോലി ഉണ്ടായിരുന്നു. ഇന്ന് നവര കുറവാണ്, കീരിമീനും കുറവാണ്. പകരം കൊളിയാള, ചെറിയ കൊളിയാളയാണ് വന്നിട്ടുള്ളത്. അതാണ് ഇപ്പോൾ കൂടുതലായിട്ടുള്ളത്. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വിഴിഞ്ഞം തീരത്തെ വിശേഷങ്ങൾ ഈ സീസൺ സീ ടൈമിൽ തന്നെ നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ കാണാനുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ ലേലം വിളിയും മറ്റും നടക്കുന്ന ഇടത്തേക്ക് നമുക്ക് പോയി നോക്കാം.
ഏത് ഏത് അതിന് ഇടയ്ക്ക് ഒരെണ്ണം വന്നല്ലോ, അത് എത്രയില്ലടാ ഇപ്പൊ രണ്ടാമത് എടുത്താ.
നല്ല മീൻ വിളിച്ചടിക്കാൻ വലിയ മീൻ, ഇറച്ചിയുള്ള മീൻ, വലിയ നല്ല മീൻ.
എത്ര രൂപ?
എത്ര രൂപ വെച്ചത്?
ഒരുന്നൂറ്റമ്പത്, മൂവായിരത്തി ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്, മൂന്ന്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ്, അറുന്നൂറ്, മൂന്ന് അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, മൂവായിരത്തി
വിളിച്ചു വേന.
മൂവായിരത്തി എഴുന്നൂറ് കൂട്ടുണ്ട്.
ആനാപ്രന്താനം വെച്ച് വിളിച്ചു കൊട.
പൈസ വേണ്ട, പൈസ വേണ്ട.
അമ്പത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് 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 ആയിരത്തി അറുന്നൂറ്റി അമ്പത് കൂട്ടിയുണ്ടോ? ആയിരത്തി അറുന്നൂറ്റി അമ്പത് പള്ളി
അത് എത്ര രൂപ ഈ കൊഞ്ച്?
ആയിരത്തി അറുന്നൂറ് രൂപ.
ആയിരത്തി അറുന്നൂറോ?
അഞ്ഞൂറ് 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 നാനൂറ് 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 കൂട്ടിയല്ല. വാ വാ അറിയാം.
വേണം.